പാതിവഴിയിൽ നിലച്ച് കലൂർ കടവന്ത്ര റോഡിലെ നടപ്പാത നവീകരണം. തുറന്നു കിടക്കുന്ന ഓടകൾ അപകടക്കെണിയായി മാറുന്നു. നടപ്പാതകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതിനാൽ കാൽനട യാത്രക്കാർ വലിയ ദുരിതത്തിലുമാണ്. ജി സി ഡി എയുടെ പിടിപ്പുകേടാണ് പദ്ധതി നിലയ്ക്കാൻ കാരണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
കലൂർ മെട്രോ സ്റ്റേഷനെയും കടവന്ത്ര മെട്രോ സ്റ്റേഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡിടനാഴി എന്ന നിലയിലാണ് നവീകരണ പദ്ധതി കെ എം ആർ എൽ നടപ്പിലാക്കിയത്. ഫ്രഞ്ച് വികസന ഏജൻസിയുടെ സാമ്പത്തിക സഹായത്തോടെയായിരുന്നു പദ്ധതി ആരംഭിച്ചത്. സമയബന്ധിതമായി പണി പൂർത്തിയാകാതിരുന്നതോടെ ഏജൻസി സാമ്പത്തിക സഹായം നിർത്തലാക്കി. കരാർ കാലാവധി കഴിഞ്ഞതോടെ കരാറെടുത്ത കമ്പനി നിർമ്മാണ ജോലികൾ നിർത്തുകയും ചെയ്തു. കടവന്ത്ര മുതൽ കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളി വരെയും മറുവശത്ത് കടവന്ത്ര മുതൽ കട്ടാക്കര ജംഗ്ഷൻ വരെയുമായിരുന്നു വികസനം. എന്നാൽ റോഡ് പഴയ പോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. തുറന്നു കിടക്കുന്ന കാനകൾ കാൽനടയാത്രക്കാർക്ക് ഭീഷണിയായും തുടരുന്നു.
രണ്ടു മൂന്ന് വർഷമായി ഈ സ്ഥിതിയിൽ കിടക്കുകയാണ്. ഇവിടെ എത്ര ബ്ലോക്കായാലും ഈ മഴ പെയ്തിട്ട് എല്ലാം ഓവർഫ്ലോ ചെയ്ത് ഈ ഏരിയയിലേക്ക് ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് താഴെയുള്ള ആൾക്കാരുടെ വീട്ടിലേക്ക് ഈ വേസ്റ്റ് വെള്ളം. ഇവിടെ ചില ഹോട്ടലിൽ നിന്ന് വന്നാൽ ഈ വേസ്റ്റാണ് ഈ കാണുന്നത്. ഈ കുറേ നെയ്യൊക്കെ ചേർന്നിട്ടുള്ള കിച്ചൺ ഐറ്റംസിൻ്റെയൊക്കെ അത് എല്ലാം വീട്ടിൽ ഇവിടെയുള്ള അടുത്തുള്ള വീടുകളിലേക്ക് അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുക.
ജി സി ഡി എയുടെ ഉടമസ്ഥതയിലാണ് റോഡ്. പദ്ധതികൾ പാതിവഴിയിൽ മുടങ്ങുന്നത് ജി സി ഡി എയുടെ പിടിപ്പുകേടാണെന്ന് കൗൺസിലർ എം ജി അരിസ്റ്റോട്ടിൽ പറഞ്ഞു.
എൽ എസ് സി ഡി വകുപ്പ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതിയാണിത്. ഇത് കെ എം ആർ എൽ ഏറ്റെടുത്ത പദ്ധതിയാണ്. ഇതിന് ഫണ്ടിങ്ങിന് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. സാധാരണ രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫണ്ടിങ്ങാണ് ഏറ്റവും പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫണ്ടിങ്ങിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ കോടിക്കണക്കിന് രൂപ, മുപ്പത് കോടിയോളം രൂപ ഇതിനു വേണ്ടി ഫണ്ടിങ് ഏജൻസി നൽകുകയും ചെയ്തിട്ടും കലൂർ കടവന്തറ റോഡ് പാതിവഴിയിൽ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നിൽക്കുന്ന നിൽക്കുകയാണുണ്ടായത്. അതിന് കാരണം ഒരു ഭരണസമിതിയുടെ ജി സി ഡിയുടെ കെടുകാര്യസ്ഥയാണ്.
കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് പണി പൂർത്തിയാകേണ്ടത്. പദ്ധതിക്കായി പതിനൊന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയാണ് കണക്കാക്കിയിരുന്നത്. ഇതിൽ ഒൻപത് കോടി രൂപ ഇതിനകം ചിലവഴിച്ചു. തിരക്കേറിയ നഗരമാണ്. കാൽനട യാത്രക്കാർക്ക് സ്വസ്ഥമായി നടന്നു പോകാൻ ഒരു ഫുട്പാത്ത് പോലുമില്ല. ഉള്ളതാകട്ടെ പൊട്ടിപ്പൊളിഞ്ഞും വാഹനങ്ങൾ കയറ്റിവെച്ചും ഇലക്ട്രിക് പോസ്റ്റും മാത്രം. ഇനി എന്ന് നന്നാകും കലൂർ കടവന്ത്ര റോഡ് എന്ന ചോദ്യം മാത്രമാണ് ബാക്കി. ഇതെല്ലാം നന്നാക്കേണ്ട അധികൃതരാകട്ടെ ഇതൊന്നും കണ്ടില്ല എന്ന മട്ടും. ക്യാമറാമാൻ മനോജിനോടൊപ്പം നവമി ദിനേശ്, news eighteen, Kochi.